ഹലോ, ബൊഗൈൻവില്ല നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ ഇപ്പം ബൊഗൈൻവില്ലയുടെ സീസണുമാണ്. അപ്പോൾ ഇല കാണാതെ ബൊഗൈൻവില്ലയ്ക്കകത്ത് നിറച്ച് പൂക്കൾ വരാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് കേട്ടോ. സാധാ നമ്മുടെ നാടനാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ഇല കാണാതെ ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനു മുമ്പേ നിങ്ങൾക്ക് കുഞ്ഞൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ സെയിലുണ്ട്. നമുക്ക് ബൊഗൈൻവില്ല സെയിലില്ല, ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ബൊഗൈൻവില്ല നമുക്ക് സെയിലില്ല. നമുക്ക് ഓർക്കിഡ്സും ഓർക്കിഡ്സിൻ്റെ വെറൈറ്റീസുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നമുക്ക് കോംബോ ആയിട്ടാണ്, വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുകൂടാതെ മുക്കാറ, വാൻറ്റ, ഫെലനോപ്സിസ് ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നടി കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബൊഗൈൻവില്ലയുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ബൊഗൈൻവില്ല കുഞ്ഞൊരു കമ്പ് നട്ട് വെച്ചാൽ പോലും അത് നല്ലതുപോലെ പൊട്ടി കിളിച്ച് കിളിച്ച് വരുമ്പോഴേ നമുക്ക് ഫ്ലവേഴ്സോട് കൂടി തന്നെ നിൽക്കുന്ന ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസ് കുറച്ച് റേറ്റ്, ഇപ്പം നല്ല വിലയാണല്ലോ വിലയാണല്ലോ ഹൈബ്രിഡ് വെറൈറ്റീസ്. അപ്പോൾ ഇച്ചിരി റേറ്റുള്ള ഒരു പ്ലാന്റ് വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞ് അതായത് കമ്പ് മുറിച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ പ്ലാന്റ്സ് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് നട്ട് ഒന്ന് വേരൊക്കെ പിടിച്ച് പ്ലാന്റ് ഒന്ന് രണ്ട് മൂന്നാല് ഇലയൊക്കെ വന്നൊന്ന് ഗ്രോത്ത് ആയതിന് ശേഷം ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരവും ഒരു മുട്ട, കോഴിമുട്ടയും കൂടെ പച്ചയ്ക്ക് അത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് നമ്മുടെ മണ്ണ് മാറ്റിയിട്ട് ചുവട് ഭാഗത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ലതുപോലെ കരുത്തോടുകൂടി വളർന്നു വരും. അങ്ങനെ വളർന്നു വരികയും ചെയ്യും. വരുന്നത് നല്ലതുപോലെ ഫ്ലവേഴ്സായിട്ടും ആയിരിക്കും വരുന്നത്. പിന്നെ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കറ്റാർവാഴ മിക്സിയിൽ അരച്ചിട്ട് അത് ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പ്ലാന്റിന് നല്ലൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. വരുന്ന ഫ്ലവറിന് നല്ല കളറും കിട്ടും, നല്ല ബ്രൈറ്റായിട്ടുള്ള ഫ്ലവേഴ്സുമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ബൊഗൈൻവില്ല നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പോട്ട് ചെയ്യേണ്ട മെത്തേഡെന്ന് പറഞ്ഞാൽ നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ട് മിക്സാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണും പിന്നെ ഞാൻ മെയിനായിട്ട് നമ്മുടെ എല്ലുപൊടിയും ചാരവും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. കുറച്ച് ചകിരിച്ചോറൂടെ ഇട്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വലിയൊരു പോട്ടിനകത്ത് നമ്മൾ പോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ പോട്ട് ചെയ്ത് ഉടനെ തന്നെ വളം കൊടുക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ അടിവളമായിട്ട് നമ്മൾ എല്ലുപൊടിയും ചാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു വളങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബൊഗൈൻവില്ലയ്ക്കകത്ത് നല്ലതുപോലെ എന്താ പറയുന്നത് തളിർപ്പും വരും, പൂക്കളും ആവും. അപ്പോൾ ഇത് ഹൈബ്രിഡ് പോലുള്ള വെറൈറ്റീസിനാണ് ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ എല്ലുപൊടി മാത്രമായിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ മണ്ണ് മാറ്റിയിട്ട് ചുവട് ഭാഗത്ത് നല്ലതുപോലെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് ഈ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ വെള്ളവും നനച്ച് കൊടുക്കണം. ബൊഗൈൻവില്ലയ്ക്ക് പൊതുവേ അധികം വെള്ളം വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ ഇത്രയും വളം ചെയ്ത് കൊടുക്കുന്ന സ്ഥിതിക്ക് നല്ല രീതിയിൽ അതിന് വെള്ളം നനച്ച് കൊടുക്കണം. അറ്റ്ലീസ്റ്റ് വൈകിട്ടെങ്കിലും നല്ലതുപോലെ വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബൊഗൈൻവില്ല നല്ലതുപോലെ ഫ്ലവേഴ്സും ആവും, നല്ല ഗ്രോത്തിൽ വരാനും സഹായിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലീഫിനും ഇതിൻ്റെ ഫ്ലവേഴ്സിനും ഒക്കെ നല്ല ബ്രൈറ്റ് ആവണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ എപ്സം സോൾട്ട് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം, ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വരുന്ന ലീ ആ പ്ലാന്റിലെ ലീഫും അതുപോലെ തന്നെ ആ ഫ്ലവേഴ്സും ഒക്കെ നല്ല ബ്രൈറ്റായിട്ടും നല്ല നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ഈ ബൊഗൈൻവില്ല ചില സമയത്ത് എന്താ പറയുന്നത് ഫ്ലവേഴ്സ് വന്നു കഴിഞ്ഞാൽ അതൊരു വെയിൽ കൊണ്ട് കാരണം കൊള്ളുന്നത് കാരണം ഷെയ്ഡ് അങ്ങ് ഡള്ളായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വളം കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് വളർന്ന് വരാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആവാനും വേണ്ടി ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞൊരു വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ സുലഭമാണ് സവോള, അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയില, പിന്നെ ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് അതിനകത്ത് നിന്ന് നമുക്ക് പുതിയ പുതിയ തളിർപ്പ് പൊട്ടാനും പൂക്കൾ വരാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ നമ്മുടെ എന്താ പറയുന്നത് സവോളയ്ക്കകത്ത് നല്ല രീതിയിൽ പൊട്ടാഷ്യമൊക്കെ അടങ്ങിയത് കാരണം നമ്മുടെ പ്ലാന്റിനകത്തുനിന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഈ ഇലവർഗ്ഗങ്ങൾ, അതായത് മുരിങ്ങയിലയും ശീമക്കൊന്ന ഇലയൊക്കെ എന്ന് പറഞ്ഞാൽ ഇലയെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് അതിൽ നിന്ന് തളിർപ്പ് വരാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങാവെള്ളവും കൂടെ ചേർത്തിട്ടാണ് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നത്. ഈ അരച്ച ഒരു മിക്സ് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ട് ഒരു ജസ്റ്റ് ഒരു വൺ വീക്കെങ്കിലും ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഈ പുളിപ്പിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് ഫ്ലവർ വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈസ്റ്റ്. ഇപ്പം ഞാനിപ്പോൾ ഈസ്റ്റ് ഇട്ടിട്ടില്ല, ഇത് ഇങ്ങനെ അങ്ങ് വെക്കാം. ഇപ്പോൾ ഈസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു വൺ വീക്ക് മാറ്റി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ നേർപ്പിക്കുക. ജസ്റ്റ് ഇത് കുറച്ചധികം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ഇല കാണാതെ ചെറിയ ഒരു കമ്പുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ എന്താ പറയുന്നത് പൂക്കൾ വരാനും അതുപോലെ തന്നെ പുതിയ പുതിയ തളിർപ്പ് പൊട്ടിക്കിളിക്കാനും പുതിയ ബ്രാഞ്ചസ് ആവാനും ഒക്കെ സഹായിക്കും. നല്ല ബുഷിയായിട്ട് പ്ലാന്റ് നിൽക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ചില ആൾക്കാർക്ക് എത്ര ഹൈബ്രിഡ് ഉണ്ടെങ്കിലും അതിനകത്ത് വളം ചെയ്ത് കൊടുത്താൽ പോലും ചില സമയത്ത് ഫ്ലവേഴ്സ് ഇല്ലാതെ വന്ന് ഇല മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു വളങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവാനും പ്ലാന്റ് ഗ്രോത്ത് ആവാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ബൊഗൈൻവില്ല നമുക്ക് സെയിലില്ല, ഓർക്കിഡ് മാത്രമേ സെയിലുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഓക്കെ.